അവിടെ സീനായി. ഓക്കെ, തമ്മിൽ കണ്ടവർ എല്ലാവരും ആഗ്രഹിച്ച ചില പേരെങ്കിലും എന്നോട് കമന്റ് ബോക്സിലൊക്കെ ചോദിച്ചത് എന്താ വെച്ചാൽ, ഇത് ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ അല്ല വേറെ എന്തെങ്കിലും ആണോ? അപ്പോൾ അതിനൊക്കെ ഉള്ള ഒരു ക്ലാരിറ്റി ആയിട്ടുള്ള വരുന്നത് വീഡിയോ. പക്ഷെ അതിന് മുമ്പായിട്ട് നമ്മളെ ചക്കന്മാരിവിടെ എന്താ പറയാ, അവിടെ ഇന്നലെ വരാൻ പറ്റിയിട്ടില്ലടാ.
അടുത്ത വീഡിയോയിൽ ആ റൈറ്റ് സൈഡിലുള്ള സെൽഫി സ്റ്റിക്ക് പോലത്തെ സാധനം ഒഴിവാക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കും. സോറി.
സോറി, ഇന്നലെ ഞാൻ ഉറങ്ങിപ്പോയി. അപ്പൊ പ്രേക്ഷകരെ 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 ഏറെ കാത്തിരുന്ന വ്ളോഗാണിത്. നിങ്ങൾക്ക് ആ ഒരു വീഡിയോഗ്രാഫർ ഇങ്ങ് വാ. വീഡിയോഗ്രാഫർ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഹനി.
ഹാനി. ഒറ്റ വാക്കിൽ ഹാനി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ എന്തൊക്കെ വിഭവങ്ങളാണുള്ളത്?
എന്തൊക്കെയോ ഉണ്ട്. ബൂസ്റ്റ് കുലുക്കി, ബട്ടർ സ്കോച്ച് കുലുക്കി, ഹാദി, ആമൻ,
റിൽവാൻ, ഫിദൽ, അദിനാൻ, ഷിബിൽ, അമൻ,
അമൻ,
ഫാദി, ഫാദി,
നജീഹ്, ഫാത്തിമ, ഫാത്തിമ, റീഹ, ഐഷ സിദ്ദിഖ്.
വീട് പോയിട്ടല്ലോ, വേറെ ആരെങ്കിലും ഉണ്ടോ? ഇപ്പോ നമുക്കെന്നാ കഴിക്കാല്ലേ, നേരെ വ്ളോഗിലേക്ക് കഴിക്കാം. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നത് വെച്ചാൽ ഇന്ന് വൈകുന്നേരം ഡൂഡ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ആ സ്റ്റോറി ഏഹ് വീടല്ല ഉളിയിൽ. അപ്പോ ആ ഒരു ചോദ്യം, കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളുമായി നമ്മൾ ഇന്ന് വൈകുന്നേരം വരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ
കമന്റ് ചെയ്യാ,
ആ ഷെയർ ചെയ്യാ,
ലൈക്ക് ചെയ്യാ,
വേറെന്താ, അക്കൗണ്ട് നമ്പറിലേക്ക് ഒരു ആയിരം റുപ്യ അയക്കാൻ പറ.
സബ്സ്ക്രൈബ്.
ഓക്കെ ഗൈസ്, അപ്പോ
എന്താണ്
വരൂ വരൂ, കടന്നു വരൂ.
ഓക്കെ,
ഇപ്പൊ നോക്കെ, ഇനി പ്രേക്ഷകർക്ക് ഉണ്ടാകുന്ന ചോദ്യം എന്താ വെച്ചാല് ഇവിടെ എത്ര കച്ചവടം ഉണ്ടാകുന്നുണ്ട് ഡെയിലി? ആരാ എടുത്ത മാനേജർ?
അമ്പത്.
മാഷാ, ഭാവിയിലെ ഓണ്ടർപ്രണേഴ്സ് ആണ് നിങ്ങൾ.
തന്നെ അറുന്നൂറ് കിട്ടീ.
അറുന്നൂറ്. പക്ഷെ നിങ്ങൾ തന്നെയല്ലേ തിന്നത്?
ആരെല്ലോ.
അല്ല നോക്ക്, ഇത് എത്ര എത്ര രൂപന്റെ മുതൽ? ഇതിന്റെ മാനേജർ ആരാണ്?
ഞാൻ ഞാൻ എന്ത്?
പറ. എത്ര എത്രയാണ് ചെലവ്?
കുറച്ചുള്ളൂ.
എത്ര പറ?
ഇരുന്നൂറ് ഇരുന്നൂറ്.
എവിടുന്നാ വാങ്ങിയ സാധനങ്ങൾ?
അത് ഇരിക്കൂർ പോയിട്ട് കളിക്ക്.
ഇരിക്കൂർ പോയിട്ട്.
സാമിന്റെ കട, സാമിന്റെ കടേന്ന്. സാമിന്റെ.
ഓ, നമ്മള് ചെറുപ്പത്തിൽ നടത്തിയതാണ്. ഇതേപോലെ ഇങ്ങനെയുള്ള പീഡിയ നടത്തിയവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾ എന്താ പറയാ നമ്മളെ ഭാഷയിൽ ഈ ഈ പീഡിയക്ക് എന്താ പറയാ? ചാപ്പേ അല്ലല്ല, നമ്മളെന്താ പറയല്?
കട
കടാന്ന് തന്നെ പറയല്. അപ്പൊ കടാന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ബൈ പറ.
നെക്സ്റ്റ് പാർട്ടിലേക്ക് പോവാം. ഡൂഡ് വന്നിട്ടുള്ള പാർട്ടിലേക്ക് നമുക്ക് വേഗം പോവാം. കട്ട്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വൈകുന്നേരം ഡൂഡിനെ കാണാന്ന് പറഞ്ഞിട്ട്, ഇത് ഡൂഡല്ല, ഇത് ഉമ്മു അല്ലി, ഉമ്മല്ലിമ. ഹായ് ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഓക്കെ, അപ്പൊ നമുക്ക് ഞാൻ ശരിക്കും ഇത് മിഞ്ഞാന്ന വീഡിയോ എടുത്തത്. അപ്പൊ ദാ ആ വൈകുന്നേരം നമുക്ക് കാണാൻ പറ്റാത്തത് കൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഫാമിലി മീറ്റിനാണ് നമുക്ക് ഇവരെ കാണാൻ പറ്റിയത്.
യെസ്.
അപ്പൊ നമ്മൾ ഈ വ്ളോഗിൽ നമ്മുടെ മുത്തു മുഹമ്മദ് ഫാത്തിമ, യൂസഫ്
പ്രിയമുള്ള മകൻ,
ഫാത്തിമ, എന്താണ് സിലക്ക് പറയാനുള്ളത്?
ഇതിലൊക്കെ നല്ലതേ പറയാനുള്ളൂ. മാഷാ.
ഇന്ന് വേറെ ഏതോ സില.
പിന്നെന്താ, എന്തെങ്കിലും സ്ക്രിപ്റ്റ് പറഞ്ഞുണ്ടോ?
ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാല്, ചോറ് തീരുവാ
നമുക്ക് ചോറ്.
അല്ല, അല്ലോ കാന കാന എന്നാ കഴിച്ചിട്ട് നമുക്ക് പറയാം അല്ലേ?
എവിടെ ബാത്റൂം എവിടെ?
എനിമീസ് ടു ലവേഴ്സ്
അങ്ങനെ പറഞ്ഞ എന്താ?
അതായത് ഓൾക്ക് ആദ്യം എന്നെ കാണാൻ ഇഷ്ടം ഉണ്ടായിരുന്നില്ല.
ഞങ്ങക്ക് ഇഷ്ടല്ല.
ഏ പിന്നെ
ആ പിന്നെ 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 ഇഷ്ടമായതാണ്.
ഞങ്ങക്ക് പണ്ട് ഇപ്പൊ ഇഷ്ടല്ല, കുറച്ച് ശരിയായി വരുന്നുണ്ട്.
അങ്ങനെ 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 അത് ഏതൊരു ഫിലിം ഉണ്ടല്ലോ, പൈങ്കിളി ഫിലിം കണ്ടടാ?
ഭയങ്കര
ആദ്യം എതിർക്കുക, ഇഷ്ടമുള്ള ആളാണ് ആദ്യം എനിമിയാകുക, പിന്നെയാണ്
ആ
അല്ല, ഇയാൾക്ക് എങ്ങനെ ഇഷ്ടായെന്നും കൂടി ഒന്ന് പറഞ്ഞു.
പ്രണയത്തിലേക്ക് എത്തുക.
നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായത്?
അതിപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്.
ആ
അതെ, ഉത്തരം കിട്ടാൻ
Why me, why dude?
നിങ്ങൾ നിങ്ങൾ എങ്ങനെയാ ഡൂഡിനെ Choose ചെയ്തത്
ടൂറ് പോയിരിക്കെ എന്നെ
ഞാൻ
പറ.
അറിയിക്കാതെ അവരുടെ വീട്ടിൽ പോവുക,
അതിന്റെ ഒരു നിങ്ങൾ അങ്ങനെ ചിന്ത വരാൻ കാരണം എന്താ?
ചിന്ത വരാൻ കാരണം പിന്നെ നമ്മള് തലശ്ശേരി ഫെസ്റ്റിന് ഡൂഡിന്റെയും സഫ്വാന്റെയും മുസിന്റെയും ഒക്കെ
ആ
എന്റെ അഭാവത്തിൽ.
പാട്ട് പാട്ടുള്ളപ്പോൾ അന്ന് നമുക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ പിന്നീട് പോകാൻ കഴിയാത്തൊരവസ്ഥ വന്നപ്പോൾ എൻ്റെ മകളുടെ നിർബന്ധം, ആ മകളുടെ നിർബന്ധം കാരണം അവിടെ കുറച്ച് ലേറ്റായിട്ട് അങ്ങ് തലശ്ശേരി ഫെസ്റ്റിലേക്ക് എത്തി.
അത് ഞാൻ വേണേ പറഞ്ഞു. അത്
ആ
ഫസ്റ്റിലേക്ക് എത്തിയ ശേഷം പറയട്ടെ പറയട്ടെ ഫസ്റ്റിലേക്ക് എത്തിയതിന് ശേഷം നല്ല ആഹ്ലാദിച്ച് ഇതാക്കി.
പറടാ.
പിന്നെ നമുക്ക് ഡൂഡ് നല്ലൊരു ഗ്രാൻഡ് ഫുഡും പരിപാടിയും തന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോയിലിട്ട്. അപ്പോൾ എൻ്റെ മകൾക്ക് ആഷിക്കായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ജിജ്ഞാസ കൊണ്ടാണ് ഞാൻ മുസ്ലിയോട് ചോദിച്ചത് കാര്യങ്ങൾ.
ബീജം.
അങ്ങനെ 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 ആയിട്ട് എത്തി.
എന്റെ അഭാവത്തിൽ, not the point.
ആ ഇനി ഇവരെ ഭാഗത്തുള്ളത് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് കാണാം. ഡൂഡിന് എന്തെങ്കിലും പറയണ്ടോ?
അല്ല, അപ്പൊ പറ.
ഇപ്പൊ പറയോ? എന്നാ കുറച്ചിങ്ങോട്ടോ ബി ജി എം അവിടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് ഇങ്ങോട്ടേക്ക് പോവാണ്.
ആ പറ, ഞാൻ ബീജം നിർത്താൻ പറ.
ഇത് കഴി ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പ്ലാനാണ്. ചെറിയൊരു കഥയാണ്. ഓക്കെ, നമ്മൾ എന്തായാലും ഈ വ്ളോഗ് അത്ര ദീർഘിപ്പിക്കുന്നില്ല.
അത് പ്രേക്ഷകർക്കൊക്കെ ചിലപ്പോ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, അറിയാനൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും ഞങ്ങൾ എങ്ങനെയാണ് ഒന്നിച്ചെന്നുള്ളത്.
ഓക്കെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു കൊല്ലം മുന്നേയാണ് ഞാൻ എന്താ പറയുക സിലൻ്റെ സിലനെ ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ Musliyeahയുടെ വീട്ടിൽ വന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാണ്. അപ്പൊ ആ
നല്ല കോലത്തിലായിരുന്നില്ല ഞാൻ,
പക്ഷെ ആ സമയത്ത് കണ്ടപ്പോ തന്നെ അങ്ങനെ മനസ്സിൽ വിചാരിച്ചിന്ന് ഇങ്ങനെ ഒരു കുട്ടിനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ, എന്താ പറയാ, കല്യാണം കഴിക്കണേ ഓളെ പോലത്തെ ഒരു കുട്ടിനെ കല്യാണം കഴിക്കണമെന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ മുസ്ലിയുടെ പെങ്ങളായതുകൊണ്ടും എന്റെ ഫ്രണ്ടിന്റെ പെങ്ങളല്ല, അപ്പോൾ എന്തായാലും ആ ഒരു ഡിസ്റ്റൻസ് വെച്ചിട്ട് നമ്മൾ നിൽക്കുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലേ കണ്ടിട്ടുള്ളൂ. പക്ഷെ പിന്നെ പിന്നെ ഞങ്ങള് കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പാട്ടിന്റെ കാര്യങ്ങൾ സംസാരിക്കും, പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ ചെറിയ ചെറിയ കോണ്ടാക്റ്റുകൾ. പക്ഷെ പിന്നെ പെട്ടെന്ന് സാലിക്കൊക്കെ ചോദിച്ചു പറഞ്ഞില്ല എന്നോട്.
ആ ഇവിടുന്ന് കഴിക്കാൻ പറ്റോ?
ആ ചോദിച്ച സമയത്ത്
നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ പറ്റോ? അവിടുന്ന് പറ്റോ? ഓക്കെ ഓക്കെ.
ചോദിച്ച സമയത്ത് സാലിക്ക അങ്ങനെ ചോദിച്ച സമയത്ത് മനസ്സിൽ തോന്നി നോളെ ചോദിക്കാൻ തോന്നി. അപ്പൊ ആ സമയത്ത് ഞാൻ ആ ഞാന് ഇങ്ങനെ പ്രൊസീഡ് ചെയ്യുന്നതിന് മുന്നേ സിലനോട് ചോദിച്ചു, സില എൻ്റെ ഒപ്പം ഇങ്ങനെ ചോദിച്ചിരുന്നു മുസ്ലിനോട്, എനക്ക് അവളെ താല്പര്യം അറിയണല്ലോ,
എന്നോട്
അതെ
എനിക്ക് താല്പര്യം ഉണ്ടോ, ഞാനിങ്ങനെ പ്രൊസീഡ് ചെയ്യട്ടെ ചോദിച്ചു.
അത് കുറച്ച് സ്ട്രേറ്റ് ഫോർവേഡായി, ബാക്കി ഞാൻ പറയാം.
അതിനടുത്തത് കമോൺ.
അല്ല അല്ല, അങ്ങനെ ആയിരുന്നില്ല ആ സംഭവം. സംഭവം എന്ന് വെച്ചാൽ ഞാൻ എക്സാമിന് പഠിക്കുക, എനിക്ക് ഒരു കോള് വന്നു.
ആ ആ ആ രാത്രി
രാത്രി
അല്ല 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 എന്താടാ,
അല്ല ഞാൻ വിളിച്ചല്ലോ, ഇവൻ വിളിച്ചതാ. ആ ഓക്കെ ആ
നീ അത് കഴിഞ്ഞിട്ട് വിളിച്ചു. എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ലൈക്ക് പൊതുവെ നമ്മളിങ്ങനെ സംസാരിക്കാറുണ്ട്, മുസ്ലിനെ പറ്റി പറയാറുണ്ട്.
ആ
അപ്പൊ മുസ്ലിനെ പറ്റി പറയാനായിരിക്കും എന്നുള്ള മട്ടിൽ ഞാൻ മുസ്ലിന്റെ പുയിപ്പ് വെക്കാൻ വേണ്ടി ഫോൺ എടുത്തു. അങ്ങനെ ഫോൺ എടുത്ത് കഴിഞ്ഞപ്പം നമ്മളിങ്ങനെ സംസാരിച്ച് തുടങ്ങിയപ്പം പിന്നെ ഈ ഈ ഉപ്പാന്റെ തലശ്ശേരി സംഭവം ഞാൻ മുസ്ലിനെ
രണ്ട് മിനിറ്റ്
കൊണ്ടാക്കാൻ പോയ സമയത്തായിരുന്നു ഇത് നടക്കുന്നത്. ഞാനും ആബി മുസ്ലിനെ കൊണ്ടാക്കാൻ പോയി. അന്നേരമാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്. ഉപ്പയും
രണ്ട് മിനിറ്റ് വാ വാ.
ഉപ്പയും മഷിയും
അല്ല പറഞ്ഞോ പറഞ്ഞോ നിങ്ങളതാ
ഉപ്പയും മഷിയും
ഭക്ഷണം കഴിക്കാൻ വരാന്.
ആ വരും വരുതാ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, പറ പറ, ഇപ്പോ സബ്സ്ക്രൈബ് ചെയ്ത് പറ പറ പറ. എല്ലാരും സബ്സിഡി കുറക്കുക പറ. I love you.
എല്ലാരും ഭക്ഷണം കഴിക്കാനിരിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ പെട്ടെന്ന് പറയൂ.
സില ഇപ്പൊ വരും.
പറഞ്ഞോ.
മാറാമോ? അപ്പൊ അങ്ങനെ വിളിച്ചോണ്ട് സംസാരിക്കുന്ന ഇടയ്ക്ക് ഇതിങ്ങനെ പറഞ്ഞു, ഉപ്പ ഇങ്ങനെ കല്യാണത്തിനെ പറ്റി ആദ്യം എന്താ പറഞ്ഞ, ആ നിന്റെ കല്യാണത്തിനെ പറ്റി അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ. ഞാൻ പറഞ്ഞ അത് വെറുതെ തമാശ, എന്റെ ഉപ്പ എനിക്കറിയാലോ, ഇത് വല്ലതും കാര്യാക്കി എടുക്കണം. ഈ ചങ്ങായി ഒരേ
അല്ല അല്ല, അത് പാട്ട് എടാ പൊട്ട, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാവും. ഇവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം വരാമോ? എന്നിട്ട് അയ്യോ അർച്ചന പറ പറ പറ. ആ
അപ്പൊ അങ്ങനെ ഉപ്പ ഇങ്ങനെ ചോദിച്ചു, എന്നോട് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുമ്പോ എനിക്ക് കുറച്ച് സംശയം തോന്നി. ഞാൻ പറഞ്ഞു, നിങ്ങളെന്തിനാ ഇങ്ങനെ ഉപ്പ പറയുന്ന കാര്യമാക്കാണ്ട്, ഉപ്പ അങ്ങനെ പലതും പറയും, ഉപ്പ എന്നെ കെട്ടിക്കൂലെന്ന് വരെ പറഞ്ഞതാണ്, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, ബേജാറാണ്ട, അത് വിട്ട് കളാന്ന് പറഞ്ഞു. ഈ ചങ്ങായി അത് വിട്ട് കളയുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ നിങ്ങക്ക് നിങ്ങളെ ഭാഗത്തുനിന്ന് പറ, നിങ്ങക്ക് താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലേ? അപ്പൊ ഇജ്ജെന്താ
അതാ ഞാൻ അല്ല ഞാന് ആദ്യം എന്നോടല്ലേ ചോദിച്ചു,
ഇജ്ജ് ചോദിച്ചില്ല, ഞാൻ ചോദിപ്പിച്ചു.
ആ ഈ ചോദിപ്പിച്ചു, ഈ ചോദിച്ചു എന്താ നിങ്ങൾക്ക് എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യം ഞാൻ പറഞ്ഞു, എനിക്ക്
താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചു.
ആന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ താല്പര്യമുണ്ട്, അ- അനക്ക് താല്പര്യമുണ്ടോ ചോദിച്ചു ഓളോട്. അപ്പോൾ എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വീട്ടില് ചോദിച്ചോളിന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു
അങ്ങനെയാണ് ഞാൻ.
അന്നേരം ഉപ്പ സമ്മതിക്കുന്നുള്ള നൂറിൽ ഇരുപത് ശതമാനം പോലെ എനിക്ക്. കാരണം ഉപ്പാന്റെ ഭാഗം ഞാൻ- ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞാൻ ടൂർ പോയ സമയത്തായിരുന്നു അശ്വിന്റെ വീട്ടിൽ പോയി സംസാരിച്ചതും അതുപോലെ സ്റ്റുഡിയോ പോയി അന്വേഷിച്ചതൊക്കെ ഞാൻ അറിയാതെയായിരുന്നു. അശ്വ എന്നോട് പറഞ്ഞു, ഞാനിതറിയില്ല.
ആ
ഉപ്പാക്ക് താല്പര്യം കാണും. ഇപ്പൊ അതും കൂടി ഡൂഡും കൂടി ചോദിച്ചപ്പോ
പക്ഷേ സാ ഏർ
ഏ
സ്റ്റക്കായ.
എന്തുകൊണ്ട് വൈ മീ എന്നുള്ള ചോദ്യേ സാലിക്ക അത് സാലിക്ക ഇപ്പൊ പറഞ്ഞെന്താ വെച്ചാല് സിലക്ക് താല്പര്യമുണ്ട് തോന്നിയോണ്ടാണ്.
സാലിക്കാക്കിനും പറഞ്ഞില്ല.
സിലക്ക് ത- അത് അതില് ചെറിയൊരു പന്തികേടുണ്ട്. സിലക്ക് താല്പര്യം ഉണ്ട് എന്ന് തോന്നാൻ മാത്രം ഞാൻ ഉപ്പാന്റെ കൂടെ ഉണ്ടായിട്ടില്ല.
ആ
സംതിങ് ഫിഷി.
പിന്നെന്താ വെച്ചാല് ഏറ്റവും ഏറ്റവും എനിക്ക് സ്ട്രൈക്ക് ആയ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ഞാന് ഉപ്പാനോട് പറഞ്ഞു, ഉപ്പാനോടും ഉമ്മാനോടും, അതായത് അസ്താദാനോടും അലിയാനോടും പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ഞാനൊരു ഫാർമസിസ്റ്റ് ആണ്.
ആ
ഒന്നര കൊല്ലം വർക്ക് ചെയ്ത് ഏർ അതിന് റിസൈൻ ചെയ്ത് ഞാൻ ആർട്ടിസ്റ്റായിട്ട് കരിയർ തുടങ്ങിയ മനുഷ്യനാണ്. അപ്പോൾ ഇപ്പൊ ഭാവിയിൽ ഞാൻ ഇനി ഫാർമസിയിലേക്ക് തിരിച്ചു പോവല്ലേ എന്നൊരു ഉറപ്പില്ല. ഫാർമസിക്ക് ചിലപ്പോൾ പോകണ്ടാവില്ല. ഞാൻ എനിക്ക് എത്രത്തോളം ആർട്ടിസ്റ്റായി നിൽക്കാൻ പറ്റും അത്രത്തോളം കാലം ഞാൻ ആർട്ടിസ്റ്റായിട്ട് നിൽക്കും. അപ്പോൾ എനിക്ക് നിങ്ങളെ മകളെ തരുമ്പോൾ ഞാൻ ഈ ആർട്ടിസ്റ്റ് കരിയറായിട്ട് മുന്നോട്ട് പോകാനാണ് എൻ്റെ പ്ലാന്. അതിൽ തന്നെ ഉറച്ചു നിൽക്കും.
ക്യാമറ
ചിലപ്പോൾ എനിക്ക് വരുമാനമില്ലാത്തൊരു സിറ്റുവേഷനോ അല്ലെങ്കിൽ എനിക്ക് ആർട്ടിസ്റ്റ് കരിയർ കൊണ്ട് ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഫിനാൻഷ്യലി വന്നേക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണോ എന്ന് ചോദിച്ച സമയത്ത്
ആ പറഞ്ഞോ പറഞ്ഞോ.
ഓക്കെ ആണോ എന്ന് ചോദിച്ച സമയത്ത്
ഒരു വേറെ കട്ടുണ്ട്, വലിയ കട്ട.
ഓക്കെ ആണോ എന്ന് ചോദിച്ച സമയത്ത് എന്നോട് ഉമ്മ പറഞ്ഞൊരു കേസുണ്ട്, അതായത് അസ്താദ് പറഞ്ഞ കേസുണ്ട്, എനിക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്തിട്ട് എനിക്ക് അതിൽ നിന്ന് വരുമാനം കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, ജൈനനെ തുടർന്നോന്ന് പറഞ്ഞു.
അതന്നെ.
അത് എനിക്ക് ഭയങ്കരമായിട്ട് മൈൻഡിനെ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം. ഇപ്പൊ പറയാതിരിക്കാൻ വയ്യ, ആണ് പറഞ്ഞത്.
യെസ്,
മുസ്ലിക്ക് എന്താണ് നമ്മുടെ ഈ ഒരു കഥനെ പറ്റി മുസ്ലിന്റെ റോൾ?
എന്നാ നമുക്ക് ഇനി ഫുഡ് കഴിച്ചിട്ട് പറ, ഫുഡ് കഴിച്ചിട്ട് പറ.
അത് ഫുഡ് കഴിച്ചു കഴിഞ്ഞ് മുസ്ലിം
മുസ്ലിന്റെ റോള് ഫുഡ് കഴിച്ചിട്ട് സമയം ഉണ്ടെങ്കിൽ പറയാ.
ഓക്കെ
അതായത് കാരണം നമ്മളെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കാൻ അവർ വിളിച്ചോ.
സമയമുണ്ട്, ഞാൻ സമയം കണ്ടെത്തും. സമയം മുസ്ലിം കണ്ടെത്തും. സമയം
ആ, അല്ല, അത് ഞാൻ അതിപ്പോ ഡൂഡ് പോയാലും ഞാൻ പറയാലോ.
ബ്രോ, വാശ എവിടെ?
കാരണം ഇപ്പൊ എന്തായാലും ഭക്ഷണം കഴിക്കേണ്ട സമയമായിട്ടുണ്ട്. എന്താ
വ്ലോഗ് വന്നിട്ട്.
അല്ല വാശ എവിടെ?
ഏ എന്താണ് എന്താണിത്?
കൈ കഴുക. പിന്നെ
സബ്സ്ക്രൈബ് ചെയ്യുന്ന് പറ. ഒന്ന് ഒന്നുകൂടെ പറ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ബിരിയാണി വെള്ളം കഴിക്കാം.
ഓ അടി അടി. ഓ നിന്റെ ഡാൻസ് ഉണ്ടാ?
മൈക്ക് കട്ടായതിനെ തുടർന്ന് ലാസ്റ്റത്തെ ഭാഗം എടുക്കാൻ പറ്റിയില്ല. Sorry guys. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.